അത് ഇ ഡിയുടെ നടപടി ഒരു ആരാലും പിടിക്കപ്പെടാത്ത രീതിയിലാണ്, വളരെ നിഷ്പക്ഷമായ ഒരു സമീപനമാണ് ഇ ഡി കാണിക്കുന്നത്. അതുപോലെ കേന്ദ്രത്തെ ഏജൻസി എൻ ഐ എ പഴയ കാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു നിഷ്പക്ഷമായ നിലപാട്, ശരിയേതോ തെറ്റേതെന്ന് മാത്രം നോക്കി പോകുന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പല അ- അധികാര സ്ഥാനങ്ങളിൽ ഇരുന്ന വലിയ മാന്യന്മാരും മ- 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 മാന്യങ്ങളും ഒക്കെ കട്ടിട്ടുണ്ടെങ്കിൽ പിടിക്കപ്പെട്ടിരുന്നില്ല പണ്ട് കാലങ്ങൾ. പക്ഷെ ഇപ്പോ ഏത് മാന്യൻ എത്ര വലിയവനാണെങ്കിലും കട്ടെങ്കിൽ പിടിക്കുമെന്ന് നില വന്നിരിക്കുക. ഇത് ഇന്ത്യൻ ജനാധിപത്യത്തിന് ഗുണകരമാണെന്നാണ് എൻ്റെ അഭിപ്രായം. ഞാൻ ഒരു ബി ജെ പി അഭിപ്രായമായി കണക്കാക്കണ്ട, നിഷ്പക്ഷമായ ഒരു പൊതുപ്രവർത്തകന്റെ അഭിപ്രായമായിട്ട് ഇത് കണക്കാക്കണം. കാരണം നിഷ്പക്ഷമായ ജനങ്ങളുടെ വികാരം അതാണ്. നാളിതുവരെ കണ്ടുവരുന്നത് എന്താ? ഭരണ- ഭരിക്കുന്നവന്മാരുടെ കക്ഷികൾ എന്നെ മോട്ടിച്ചാലും ഒരു കുഴപ്പമില്ല, ആരും നോക്കാനുമില്ല, മിണ്ടാനുമില്ല, പിടിക്കാനുമില്ല. ഇതത് മാറി ആര് കട്ടാലും അകത്ത് പോകുന്നു വന്നു കഴിഞ്ഞപ്പോ എൻ ഐ എയും ഇ ഡി ഒക്കെ ഇപ്പൊ നിഷ്പക്ഷമായ നിലപാട് സ്വീകരിക്കുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇത് വളരെ വളരെ ഇന്ത്യൻ ജനാധിപത്യത്തിന് ഏറ്റവും ഗുണകരമാണിത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ എം വി ഗോവിന്ദൻ പാവം എന്തെങ്കിലും പറഞ്ഞ പഴയ പഴയ ഒരു ക്രാഫ്റ്റ് വാദ്യാരാണ്, ഡ്രിൽ വാദ്യാവരെ. അങ്ങേരിങ്ങനെ പഴയ കാലം ഇങ്ങനെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുറകെ നടന്നുകൊണ്ട് കിട്ടി കിട്ടി അങ്ങനെ വന്ന ഒരു സ്ഥാനമാണ്. അത് തന്നെയല്ല, Pinarayi വിജയന്റെ സൗകര്യം പോലെ ഭരിക്കണം, പാർട്ടിയെ കൊണ്ടു നടക്കണം. അതിനൊരു ഏഴാം കൂലിയെ പാർട്ടി സെക്രട്ടറി ആക്കണമല്ലോ. അതിനാണ് ഇങ്ങനെ പിടിച്ച് സെക്രട്ടറി ആയിട്ട് വെച്ചിരുന്നത്. ഇപ്പം പാർട്ടി സെക്രട്ടറി ഒരു വിലയില്ല. അത് Pinarayi വിജയന് സൗകര്യമുള്ള തീരുമാനം എടുക്കും, അത് നടപ്പാക്കും, അത്ര തന്നെ.